ഹലോ, നമ്മളിന്ന് പോകുന്നത് ത്രിമൂർത്തി മലയിലേക്കാട്ടാ. പ്രകൃതി രമണീയമായ സ്ഥലമാട്ടാ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കടയിൽ പോയി അവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടരണത്. നമ്മൾ പോകുന്നത് കൊല്ലങ്കോട് വഴിയാണ് കേട്ടോ. അങ്ങനെ യാത്ര തുടരുന്ന ഇടയിലാണ് നല്ലൊരു ഹോട്ടൽ കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ എല്ലാവരും ഇറങ്ങി. അപ്പോൾ ഉണ്ണിക്കുട്ടനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതൊക്കെ കളിക്കാൻ അവൻ കയറി. ഞങ്ങൾ ഹോട്ടലിൽ കയറി. നല്ല വൃത്തിയും ശുദ്ധിയുള്ള ഹോട്ടലായിരുന്നു കേട്ടോ. ഫുഡും അതുപോലെ തന്നെ സൂപ്പറായിരുന്നു. അവിടെ
ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് നേരെ യാത്ര തുടർന്നു.
നല്ല വഴിയായിരുന്നു കേട്ടോ. യാത്രയ്ക്കൊന്നും തടസ്സം ഉണ്ടായിരുന്നില്ല. അപ്പുറത്തിപ്പുറത്തും പുളിമരങ്ങളിങ്ങനെ ചാഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വഴിയിൽ നിന്ന് വിബി ഇറങ്ങിപ്പോയി മാങ്ങ വാങ്ങിയിട്ടാ. ആ മാങ്ങയ്ക്ക് പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി. അതിൻ്റെ ഇടയിലാണ് ഈ തക്കാളി കണ്ടേട്ടാ. പാലക്കാട് ഭാഗത്തുള്ളവരൊക്കെ ഇത് പച്ചയ്ക്ക് കറി വെക്കുന്നു പറയുന്നത് കേട്ടോ കേട്ടാ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ത്രിമൂർത്തി മലയിലേക്ക് എത്തുകയാണ്.
അമ്പലത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് കടകളൊക്കെ ഉണ്ട്. നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. പിന്നെ
തീർത്ഥാടകരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അര കിലോമീറ്റർ നടന്നു കഴിയുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ.
ഈ ഒഴുകണ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ മോക്ഷം കിട്ടുമെന്നാണ് അവിടുത്തെ പൂജാരിമാരൊക്കെ പറയണത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുകയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് മലയാളിയായൊരു പൂജാരിനെ കണ്ടത്. ആൾ തിരുവനന്തപുരംകാരനാണ്.
നല്ല ഭംഗിയുള്ള ഒരു കാളക്കുട്ടനെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വീണ്ടും നടക്കുകയാണ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ നടക്കുക കേട്ടോ നമ്മൾ.
5 രൂപയാട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് യാത്ര തുടർന്നു.
പൊന്നൂസ് ഇങ്ങനെ നിറയെ ഫോട്ടോകൾ എടുക്കണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല സീനറികൾ കാണുമ്പോൾ അവൾ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, കുരങ്ങനെ കണ്ടു. അങ്ങനെ നമ്മൾ വീണ്ടും ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് യാത്ര വീണ്ടും തുടരുകയാണ്. അവിടെ കുറേ അയ്യപ്പ ഭക്തന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുട്ടികളുണ്ടായിരുന്നു, കോയമ്പത്തൂരിൽ നിന്ന് വന്ന കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരോട് നമ്മുടെ വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മലനിരകളും ആ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് അങ്ങനെ യാത്ര തിരിച്ചു.